കന്യാകുമാരിയിൽ രണ്ട് പെൺകുട്ടികൾ ഉൾപ്പെടെ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. കന്യാകുമാരി സ്വദേശി സർവദർശിത്, ദിണ്ടിഗൽ സ്വദേശി എം പ്രവീൺ സാം, നെയ്വേലി സ്വദേശി ബി ഗായത്രി, ആന്ധ്ര സ്വദേശി വെങ്കടേഷ്, തഞ്ചാവൂർ സ്വദേശി ഡി ചാരുകവി എന്നിവരാണ് മരിച്ചത്. അഞ്ചു പേരും തൃച്ചി SMRM medical കോളേജിലെ വിദ്യാർത്ഥികളാണ്. തമിഴ്നാടിന്റെ തീരപ്രദേശങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസ മുന്നറിയിപ്പ് തുടരുന്നതിനിടെയാണ് വിദ്യാർത്ഥികൾ കടലിൽ ഇറങ്ങിയത്. തിങ്കളാഴ്ച ഉച്ചയോടെ ഗണപതിപുരത്തെ ലെമൂർ ബീച്ചിലാണ് അപകടമുണ്ടായത്. വിവാഹത്തിൽ പങ്കെടുക്കാനായി ഞായറാഴ്ചയാണ് വിദ്യാർത്ഥികൾ കന്യാകുമാരിയിൽ എത്തിയത്.